എന്നിട്ട് മൗലവി ഈ നാട്ടുകാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് റബ്ബിനെ കുറിച്ച് ശരിക്കറിയോ? അള്ളാനെ കുറിച്ചും അള്ളാന്റെ സിഫത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കണോന്ന് നമ്മളോട് ചോദിക്കുക മൗലവി.
ഈ സമൂഹത്തെ കുറിച്ച് റബ്ബിനെ കുറിച്ച് എന്തറിയാം?
ഞങ്ങൾക്കേ റബ്ബിനെ കുറിച്ച് അറിയുള്ളൂ, നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല.
റബ്ബിന്റെ നാമങ്ങളെ അറിയുമോ?
ഞങ്ങൾക്കേ അതറിയുള്ളൂ, നിങ്ങൾക്കതറിയില്ല.
റബ്ബിന്റെ വിശേഷണങ്ങളെ അറിയുമോ?
ഞങ്ങൾക്കേ ആ വിശേഷണം അറിയുകയുള്ളൂ, നിങ്ങൾക്കതറിയൂല.
റബ്ബിന്റെ വിശുദ്ധ ഖുർആനെ കുറിച്ച് അറിയുമോ?
ഞങ്ങൾക്കേ ആ ഖുർആൻ അറിയുള്ളൂ, കാരണം ഞങ്ങൾ അറിവുള്ളവരിൽ നിന്ന് ഖുർആൻ വായിച്ചവരാണ്.
റബ്ബിന്റെ പ്രവാചകന്മാരെ കുറിച്ചറിയുമോ?
ഞങ്ങൾക്കേ അള്ളാന്റെ അമ്പിയാക്കളെ കുറിച്ച് അറിയുകയുള്ളൂ, നിങ്ങൾക്ക് അമ്പിയാക്കളെ കുറിച്ച് ശരിയായ അറിവുമില്ല, ശരിയായ വിശ്വാസവുമില്ല. എല്ലാം ഞാൻ തെളിവ് വെച്ചു പറയാണ്. ഓ മുസ്ലിമീങ്ങളെ, എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനെ വിശ്വസിച്ചത്? നമ്മുടെ ഈ മദ്രസയുടെ കലാലയങ്ങളിലേക്ക് എത്ര കാലമായി നാട്ടിലെ മുസ്ലിം കുടുംബത്തിൽ നിന്ന് കുട്ടികൾ വരാൻ തുടങ്ങിയിട്ട്? ഒരുപക്ഷെ എൻ്റെ സദസ്സിലിരിക്കുന്ന വലിയ ആളുകൾ പോലും ആ മതകലാലയത്തിൽ നിന്ന് ഖുർആനും ദീനും പഠിച്ചവരാ. ഒരു കുട്ടി അതാ ചെറിയ പ്രായത്തിൽ മതകലാലയത്തിലേക്ക് വന്നാൽ അവനെ അള്ളാനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന് വാജിബായ സിഫത്തുകളുണ്ട്, മുസ്തഹീലായ സിഫത്തുകളുണ്ട്. അള്ളാഹുവിനെ അചഞ്ചലമായി നമ്മൾ വിശ്വസിക്കുകയാണ്. വല്ലാഹു മൗജൂദുൻ ഖദീമും ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. അള്ളാഹു ഉള്ളവനാണ്, അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്, പണ്ടേ ഉള്ളവനാണ്. മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി, സകലമാന രീതിയിലും സൃഷ്ടികളോട് വ്യത്യസ്തനാണ് അള്ളാഹ്. അതല്ലേ ചെറിയ സൂറത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഖുൽ നബിയേ, ആ ഉമ്മത്തിന് നിങ്ങൾ അള്ളാഹനെ പഠിപ്പിച്ചു കൊടുക്കണേ. അല്ലാഹു സമദ്, അല്ലാഹു അഹദ്, അല്ലാഹു സമദ്. അല്ലാഹു ഒരുവനാണ്, അള്ളാഹു ഒന്നിനെയും ആശ്രയിക്കാത്തവനാ. അള്ളാഹ്ക്ക് സ്ഥലത്തിന്റെ ആവശ്യമില്ല, സമയത്തിന്റെ ആവശ്യമില്ല, കുടുംബങ്ങൾ ആവശ്യമില്ല, മക്കളാവശ്യമില്ല, കൂട്ടുകാരാവശ്യമില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യമായി യാതൊന്നുമില്ല. ഇത് നമ്മൾ ചെറിയ പ്രായത്തിലെ പഠിച്ചവരാണ്. ആ പഠിച്ച പാഠങ്ങൾ നമ്മുടെ ഗുരുവര്യന്മാര് പഠിച്ച പാഠങ്ങളാ. അത് നമ്മുടെ മാതാപിതാക്കൾ വിശ്വസിച്ച പഠിച്ചോനാ, അവരുടെ പൂർവികര് വിശ്വസിച്ച പഠിച്ചോനാ. നമ്മുടെ കേരളത്തിൽ പ്രശസ്തമായ 4 സുന്നി പണ്ഡിത സഭകളുണ്ട്. അവർക്ക് കീഴിൽ മദ്രസകളും പുസ്തകങ്ങളുമുണ്ട്. അവ പുസ്തകങ്ങളിലെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന അള്ള ഒന്നാണ്. ഈ സദസ്സിലിരിക്കുന്ന വ്യത്യസ്ത പ്രായക്കാരവരുടെ ജീവിതത്തിൽ ഒരു അള്ളാനെ പഠിച്ചിട്ടുള്ളൂ.
അത് കയ്യും കാലുമില്ലാത്ത അള്ളയാണ്, അവയവങ്ങളില്ലാത്ത അള്ളയാണ് എന്ന വഹാബിയൊക്കെ. ഒരു വഹാബി ഒരു 80 കൊല്ലം ജീവിക്കുമ്പോ ചുരുങ്ങിയത് ഒരു 18 കോലത്തിലെ പടച്ചോനെ വഹാബികൾ മാറി മാറി വിശ്വസിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കല്ലാതെ ആർക്കാണോ അള്ളാനെ പറ്റി അറിവുള്ളത്? നിങ്ങൾ നോക്ക്, വഹാബികളുടെ ഒരു പഴയകാല നേതാവ് അദ്ദേഹം എഴുതിയ ഒരു ലേഖനം ഫതാവൽ മനാർ എന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഫതാവൽ മനാർ എന്ന് പറഞ്ഞാൽ വഹാബികൾ ആദ്യകാലത്ത് അവതരിപ്പിച്ച അവ ഇറക്കിയിരുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ വഹാബികൾ അള്ളാനെ കുറിച്ച് പറയുന്നുണ്ട്, അള്ളാഹ്ക്ക് അവയവുണ്ട് എന്ന് പറയാൻ പാടില്ല, അള്ളാഹ്ക്ക് കാലുണ്ടെന്നോ കൈയുണ്ടെന്നോ സ്ഥലമുണ്ടെന്നോ അവയവമുണ്ടെന്നോ പറയാൻ പാടില്ല. ഇത് 1950കളിലെ മുജാഹിദുകൾ വിശ്വസിച്ച അള്ളയാണ്. ഈ അള്ളാ പരിക്കില്ലാത്ത ശരിയായ അള്ളയാണ്. ഇത് വിശ്വാസികളുടെ ശരിയായ വിശ്വാസമാണ്. എന്നാൽ സഹോദരന്മാരെ, ഇന്നത്തെ വഹാബികളോ, ഇന്നത്തെ വഹാബികൾക്ക് ആ അള്ളയില്ല. പൂർവിക മുജാഹിദുകൾ വിശ്വസിച്ച അള്ള ഇന്നത്തെ മുജാഹിദുകൾക്കില്ല. നിങ്ങൾ നോക്കേ, ഇന്നത്തെ മുജാഹിദുകൾക്ക് അവയവുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, എല്ലുണ്ട്. ഞാൻ വെറുതെ പറയില്ല, ഇതൊക്കെ തെളിവ് സഹിതം. ഒരു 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 100 കൊല്ലത്തെ മുജാഹിദുകളുടെ ബുക്ക് നോക്കിയാൽ ഒരു 300 കൊല്ലത്തിലെ പടച്ചോനെ കിട്ടും. നമ്മളെ പുസ്തകത്തിൽ അങ്ങനെ ഉണ്ടോ? നമ്മളെ കുട്ടികൾ പഠിച്ചതല്ലേ നമ്മളും പഠിച്ച്, നമ്മൾ പഠിച്ചതല്ലേ നമ്മളെ ബാപ്പാര് പഠിച്ച്, നമ്മളെ ബാപ്പാര് പഠിച്ച അള്ളയല്ലേ വല്യാപ്പാര് പഠിച്ച്. ഇനി അടുത്ത നമ്മളെ കുട്ടികൾ മദ്രസ പോയാലും പഠിക്കണത് ഈ അള്ളയല്ലേ? എന്നാ വഹാബികളുടെ അങ്ങനെയല്ല. ഇത് പറയുമ്പോൾ മൗലവിമാർ നുണ പറയും, പച്ച നുണ പറയും. ഒരു മൗലവി വന്നിട്ട് പറയാണ്, അള്ളാക്ക് അവയവുണ്ട് എന്ന് പറയാൻ പാടില്ല എന്നൊക്കെ ഞങ്ങൾ മുമ്പേ എഴുതിക്കണ്. പക്ഷെ ഞങ്ങൾ അള്ളാക്ക് അവയവുണ്ട് എന്ന് എവിടെയാ പറഞ്ഞ്? എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞ 100 സ്ഥലമുണ്ട്. പക്ഷെ മൗലവി കണ്ണ് ചിമ്പിയാണ് നുണ പറയാണ്.
പറയാ, ഇവരാദ്യം പറഞ്ഞു അല്ലാഹു തആലാക്ക് അവയവമുണ്ടെന്ന് വിശ്വസിച്ച കാഫിറാകും.
അതെ, അങ്ങനെ നിങ്ങൾ പണ്ട് പറഞ്ഞിരിക്കണം.
950 അൽമനാറുണ്ട്.
അതാ, അത് സത്യം തന്നെയാണ്.
ശരിയാണ്, അതിലുണ്ട്.
അതെ, നമ്മൾ നുണയൊന്നും പറയില്ല, അത് സത്യ.
അള്ളാഹ്ക്ക് അവയവമുണ്ട് വിശ്വസിച്ച കാഫിറാകും, അള്ളാഹു തആലാക്ക് ജഡമുണ്ട് വിശ്വസിച്ച കാഫിറാകും എന്ന് അൽമനാർ എഴുതി. എന്നിട്ട് മൂപ്പര് പറയാ, അപ്പൊ അന്ന് മുജാഹിദിന്റെ അള്ളാഹ്ക്ക് അവയവങ്ങളില്ല,
ഇല്ല, ഇപ്പത്തെ അള്ളാക്കുണ്ട്, അതാ പ്രശ്നം.
അന്ന് അള്ളാഹ് മുജാഹിദുകൾ അള്ളാഹ്ക്ക് ജഡമില്ല. അത് കഴിഞ്ഞ് 2007 മുജാഹിദുകൾ യോഗം കൂടി തീരുമാനിച്ചിട്ട് പറഞ്ഞു അള്ളാഹ്ക്ക് രണ്ട് കൈയുണ്ട്.
ഉണ്ട്, അത് നിങ്ങൾ പറഞ്ഞേക്കണേ.
അഊദു ബില്ലാ. അപ്പൊ എന്തായി? അന്ന് പറഞ്ഞ അവയുണ്ട് വിശ്വസിച്ച കാഫിർ, ഇപ്പൊ പറഞ്ഞതാ അള്ളാഹ്ക്ക് രണ്ട് കൈയുണ്ട്, അപ്പൊ നിങ്ങൾ കാഫിറായില്ലേ?
ആയിലേന്നാ ഞങ്ങൾ ചോദിക്കണേ. നിങ്ങൾ ആദ്യം നിങ്ങളെ ഐഡന്റിറ്റി കാർഡൊക്കെ ഒന്ന് വ്യക്തമാക്കി തരി, ഏതൊക്കെയാണ് കാഫിർ, ഏതൊക്കെയാ മുശരിക്ക് എന്നൊക്കെ. എന്നിട്ട് പോരെ ആരാന്റെ നെഞ്ചത്തേക്ക് കയറലേ.
അള്ളാഹ്ക്ക് അവയവുണ്ടെന്ന് ഇപ്പൊ പറഞ്ഞോ, അത് കാണിക്ക്.
ഉണ്ടേ. അത് കാണിച്ച നിങ്ങളോട് പറഞ്ഞാ പോരെ, LCD കൂടെ കുനുകുനേനെ വരൂലേ. മൂപ്പരിപ്പ എന്താ നമ്മളോട് ചോദിച്ചത് അറിയോ? അള്ളാക്ക് അവയവുണ്ട് എന്ന് ഞങ്ങൾ എവിടെയാ പറഞ്ഞത്? ഞാനത് പറഞ്ഞൊരു മൗലവിനെ ഉടലോടെ കൊണ്ടുവരികയാണ്. മുജാഹിദീനൊക്കെ എന്താ ഈ ദേഷ്യം എന്ന് പറയുക? നിങ്ങൾ LCD എന്ന് കാണുമ്പോ ഇതാണ് ദേഷ്യം. മൗലവിമാരെ നോണ നമ്മൾ ഉരുട്ടിയാണ് അണ്ണാക്ക് തള്ളിക്കൊടുക്കും. നിങ്ങളൊക്കെ ഇനിയൊരു മൗലവി പറയണേ അള്ളാക്ക് അവയവുണ്ട് എന്ന് ഖുർആനിൽ പറഞ്ഞേക്കണ്.
സുഹൃത്തുക്കളെ, അള്ളാഹ്ക്ക് അവയവങ്ങളുണ്ടെന്നും അള്ളാഹ്ക്ക് ആകൃതി ഉണ്ടെന്നുമൊക്കെ മുജാഹിദുകൾ വിശ്വസിക്കുന്നു എന്നാണ് ഈ മുസ്ലിയാക്കന്മാർ പറയുന്നത്.
അതാണ്, അത് സത്യമാണ് എന്നാ മൂപ്പര് പറയണത്.
അള്ളാഹ്ക്ക് അവയവങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്.
അതാണേ, അതല്ലേ നമ്മൾ പറഞ്ഞേ, അള്ളാഹ്ക്ക് അവയവുണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് പണ്ട് നിങ്ങളെ പുസ്തകത്തിൽ നിങ്ങൾ എഴുതി. നിങ്ങളെ പണ്ടത്തെ പടച്ചോന് അവയവമില്ല, പിന്നത്തെ പടച്ചോൻ അവയവമുണ്ട്. ഇങ്ങനത്തെ പടച്ചോൻ എങ്ങനെയാന്നുള്ളത് നിങ്ങൾ യോഗം കൂടിയിട്ടേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഞങ്ങളെ പടച്ചോൻ അങ്ങനെയല്ല. ഇങ്ങനെ എത്ര ഞങ്ങൾക്ക് നിങ്ങളെ വിശ്വാസ വൈകല്യങ്ങൾ പെറുക്കിയെടുക്കാൻ കഴിയോ? ഞങ്ങളെയാണോ നിങ്ങൾ തൗഹീദ് പഠിപ്പിക്കാൻ വരുന്നത്? ഇനി ഒരൊറ്റ ഉദാഹരണം കൂടി ഞാൻ കാണിപ്പിച്ചു തരാം. ഒരു മുജാഹിദ് മൗലവി ആദ്യകാലത്ത് ഖുർആൻ പരിഭാഷ എഴുതുകയാണ്. എന്താണ് ആ ഖുർആൻ പരിഭാഷ? യൗമ യുക്ശഫു അൻ സാഖ്, ആഖിറ ലോകത്ത് മനുഷ്യന്മാരനുഭവിക്കുന്ന ഭയവിഹ്വലതയെക്കുറിച്ച് അടയാളപ്പെടുത്താൻ ആലങ്കാരികമായി അള്ള പറഞ്ഞൊരാശയമാണ്. ആളുകളൊക്കെ ഉടുമുണ്ട് പൊക്കും, അതായത് മടക്കുത്തി മണ്ടുക എന്ന് ഞങ്ങൾ പറയും നിലമ്പൂർക്കാർ പേടിയെ പറ്റി. അങ്ങനത്തെ ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അള്ളാഹു ആ തണ്ടങ്കാല് വെളിവാക്കണ സമയം ദിവസം എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അള്ളാഹ്ക്ക് തണ്ടങ്കാല് കണങ്കാലില്ല, അതുകൊണ്ട് അങ്ങനെ കാല് എന്നർത്ഥം വെക്കാനും പാടില്ല. അത് പേടിയെക്കുറിച്ച് ആലങ്കാരികമായി പ്രയോഗിക്കുക എന്നുള്ളത് ഉമർ മൗലവി അയാളെ ഖുർആൻ പരിഭാഷയിൽ ആദ്യകാലത്ത് എഴുതുകയാണ്. അവിടെ അള്ളാഹുവിന് കണങ്കാലുണ്ട് എന്നല്ല അർത്ഥം, അത് പരലോകത്തെ ഭയത്തെക്കുറിച്ച് പറയുന്നതാണ്. ഇത് അപകടമില്ലാത്ത ശരിയായ റെഡിയാണ്. എന്നാൽ 2005 മുജാഹിദീങ്ങൾ പുതിയ പടച്ചോനെ കണ്ടെത്തി. വത്തിക്കാനിലെ കറുത്ത പുകയും വെളുത്ത പുകയും നോക്കിയിട്ട് മതം മനസ്സിലാക്കണ കൗമീങ്ങളെ മാതിരി വഹാബിയൊക്കെ ഓരോ കാലത്ത് യോഗം കൂടി പറയണം. നിങ്ങളൊക്കെ മൗലവിമാര് പിന്നെ പറഞ്ഞു 2005 അൽമനാറിൽ വഹാബികൾ പറയാണ് അള്ളാഹ്ക്ക് കണങ്കാലുണ്ടെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. ആ കണങ്കാല് സഹോദരന്മാരെ പണ്ടത്തെ വഹാബികളെ പുസ്തകം ഇടയില് കണങ്കാലുണ്ട് എന്ന്, അള്ളാഹുവിന് കണങ്കാലുണ്ടെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ് എന്ന് 2005. അതിന്റെ മുമ്പ് വഹാബികളെ പഠിച്ചോന് കണങ്കാലില്ല. പിന്നെന്ത് ചെയ്തു? കണങ്കാലുണ്ടായി. ഇനി നിങ്ങൾ നോക്കേ, ഇതിപ്പോ രണ്ട് കാലത്തെ രണ്ട് കോലത്തിലെ പഠിച്ചോനാണ്. ഇനി ഒരേ മുജാഹിദ് മൗലവി രണ്ട് കാലത്ത് രണ്ട് ഖുർആൻ പരിഭാഷ എഴുതിയപ്പോ രണ്ട് കോലത്തിലെ പഠിച്ചോൻ. ഓ മോമിനിങ്ങളെ, വഹാബിയാളെ ഖുർആൻ ക്ലാസ്സിന് പോണ്ടാന്ന് ഈ മോമിനിങ്ങളോട് ആലിമീങ്ങൾ പറയണത് ആരെവിടെങ്കിലുമുള്ള വാശിക്കല്ല. ആ മൗലൈമാര് ആയത്തോതിയിട്ട് നുണ അർത്ഥം വെക്കുമ്പോ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിയൂല.
നിങ്ങളെ ഈമാനാ പഴച്ചു പോവുക. നിങ്ങളൊക്കെ ഒരു മൗലവി ഖുർആൻ പരിഭാഷ ചെയ്താണ്. ആദ്യത്തെ ഖുർആൻ പരിഭാഷയിൽ യൗമ യുക്ശഫു അൻ സാക്ക് എന്നതിന് മൗലവി അർത്ഥം വെക്കുകയാണ്. എന്താ അർത്ഥം വെക്കണത് നിങ്ങള്? അത് പരലോകത്തിലെ പേടിയും ബേജാറും ഒക്കെ പറയുന്നതാണ്, അല്ലാതെ അള്ളാഹ്ക്ക് കണങ്കാലുണ്ട് എന്നല്ല ആദ്യത്തെ ഖുർആൻ പരിഭാഷയിലുള്ളത്. ആ ഖുർആൻ പരിഭാഷ എല്ലാവരും വാങ്ങി വിറ്റ് ചെലവായി. രണ്ടാമത് വീണ്ടും ആ ഖുർആൻ പരിഭാഷ അച്ചടിച്ചപ്പോ പടച്ചോനെ മാറ്റി. ഇനി ആ പരിഭാഷയിലെ തിരിമറി നിങ്ങൾക്ക് കാണാം. രണ്ടാമത് ഖുർആൻ പരിഭാഷ ഇറക്കിയപ്പോൾ മൂപ്പര് പറഞ്ഞു, ഇത് അള്ളാഹ്ക്ക് കണങ്കാലുണ്ട് എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. ഒരേ ആയത്തിന് ഒരേ മൗലവിയുടെ ഖുർആൻ പരിഭാഷ രണ്ടെണ്ണം നോക്കിയാൽ രണ്ട് കോലത്തിലാ പടച്ചോൻ. ഓ മുസ്ലിമീങ്ങള്, നിങ്ങൾക്കാണോ അള്ളാനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത്? ഞങ്ങൾ വിശ്വസിച്ച അള്ള ക്ലിയറാണ്, ഇനി ഞങ്ങൾ വിശ്വസിച്ച റസൂലുള്ളയും ക്ലിയറാണ്. അതേവമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ. അള്ളാഹുവിന്റെ വഹി പ്രകാരം മാത്രം ചിന്തിക്കുന്ന നേതാവാണ്, ചലിക്കുന്ന നേതാവാണ്, പ്രവർത്തിക്കുന്ന നേതാവാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അതുകൊണ്ട് തന്നെ അള്ളാഹ് പറയുന്നു, അതിയുല്ലാഹ വർ റസൂൽ. അള്ളാഹ്ക്ക് വഴിപ്പെടണം എന്ന് മാത്രമല്ല ഖുർആൻ പറഞ്ഞത്, അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും നിങ്ങൾ വഴിപ്പെട്ടോളണോ. അതുമാത്രമല്ല ഖുർആൻ പറഞ്ഞത്, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, ഈമാനുള്ള ആണിനും പെണ്ണിനും യോജിച്ച കാര്യമല്ല. ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറാ, അല്ലാഹു ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തീരുമാനം പറഞ്ഞാൽ, അയ്യകൂന ലഹുമുൽ ഖിയറാ, തന്നിഷ്ടപ്രകാരം പിന്നെ അവന് പറയാൻ വകുപ്പില്ല, തന്നിഷ്ടപ്രകാരം അത് ചോദ്യം ചെയ്യാൻ അവൻ അവകാശമില്ല. ഇങ്ങനെയുള്ള പ്രവാചകനെയാ ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഓ മുഅ്മിനീങ്ങളെ, മാപ്പിള തറവാട്ടിൽ ജനിച്ച് കാഫിറായി ചത്തുപോകാൻ ഈ ഉമ്മത്തിനെ വലിച്ചഴക്കുന്ന അപകടത്തിന്റെ പേരാണ് പുത്തൻവാദം കേട്ടോ.